യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ നടൻ sidhique കുറ്റക്കാരനെന്ന് പോലീസ്. നടൻ sidhique കുറ്റക്കാരനെന്ന് പോലീസ്.
ഞാൻ രക്ഷപ്പെടുമായിരിക്കില്ല ഡോക്ടർ.
നിനക്ക് എങ്ങനെയുണ്ട്?
ഞാൻ സെറ്റായി ഇവരിനെ ഏറ്റെടുത്ത് കഴിഞ്ഞു.
സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയത് ദുരുദ്ദേശത്തോടെയെന്ന കുറ്റപത്രം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നതിന് മുൻപ് തന്നെ നടി പീഡനം വെളിപ്പെടുത്തിയതിന് സാക്ഷികളുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു.
എന്നാലും എന്റെ ഈശോയെ.
ക്രൈംബ്രാഞ്ച് മേധാവിയുടെ അനുമതി ലഭിച്ചാലുടൻ കോടതിയിൽ സമർപ്പിക്കും.
ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നുള്ള സിദ്ദീഖിന്റെ പടിയിറക്കത്തിന് വഴിവെച്ച പീഡന പരാതി ശരിയെന്ന് ഉറപ്പിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം.
നീ ഇവിടെ വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. കുറച്ച് നാളായി കയ്യും കാലും ഒക്കെ ഒന്ന് വർത്തിയിട്ട്.
സിനിമയിൽ അഭിനയിക്കാമെന്ന യുവനടിയെ പറഞ്ഞു വിശ്വസിപ്പിച്ച് ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചുവെന്നാണ് തെളിവ് നിരത്തി കുറ്റപത്രത്തിൽ സ്ഥിരീകരിക്കുന്നത്.
എന്ത് വൃത്തികേടാ അത്!
അതുകൊണ്ട് ആ പൊതി ചേട്ടൻ എട്ടാക്കി മടക്കി പോക്കറ്റിൽ വെക്കും.
രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്തെ മാസ്കറ്റ് ഹോട്ടലിലെ മുറിയിൽ വച്ചായിരുന്നു പീഡനം. സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂവിനെത്തിയ നടിയെ sidhique ഹോട്ടലിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. പ്രിവ്യൂ കാണാൻ നടിയെയും കുടുംബത്തെയും sidhique ക്ഷണിച്ചതിനും യുവനടി മാസ്കറ്റ് ഹോട്ടലിൽ എത്തിയതിനും sidhique അന്നവിടെ താമസിച്ചതിനും സാക്ഷിമൊഴികളും ഡിജിറ്റൽ തെളിവുകളുമുണ്ടെന്ന് കുറ്റപത്രത്തിൽ വിശദീകരിക്കുന്നു.
പറയും പറയും.
ഹോട്ടലിലേക്ക് എത്തുമ്പോൾ രക്ഷിതാക്കൾക്കൊപ്പം ഒരു സുഹൃത്തും യുവതിക്കൊപ്പമുണ്ടായിരുന്നു. കുറ്റകൃത്യം നടക്കുന്ന സമയം ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കൈമാറാൻ sidhique തയ്യാറായിരുന്നില്ല. പക്ഷേ പരാതിക്കാരി നൽകിയ ഡിജിറ്റൽ തെളിവുകൾ നിർണായകമായി. കുറ്റകൃത്യം നടന്ന് എട്ടു വർഷത്തിനു ശേഷമാണ് പരാതിയെന്നായിരുന്നു ആരോപണം നിഷേധിക്കാനുള്ള സിദ്ദീഖിന്റെ പ്രധാന വാദം. യുവതി സമാന ആരോപണം ഉന്നയിച്ച ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊന്നും തന്റെ പേരില്ലെന്നും വാദിച്ചിരുന്നു. അതിനുള്ള മറുപടിയും കുറ്റപത്രത്തിലുണ്ട്. ബലാത്സംഗത്തിന് ശേഷം യുവതി എറണാകുളത്തെ ഡോക്ടറെ അടുത്ത് ചികിത്സ തേടിയിരുന്നു. തന്നോട് നടി നേരത്തെ പീഡന വിവരം വെളിപ്പെടുത്തിയെന്നാണ് ഡോക്ടറുടെ മൊഴി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് തൊട്ടു പിന്നാലെയെത്തിയ കേസുകളിൽ ഏറ്റവും ശക്തമായ തെളിവുണ്ടെന്ന കേസെന്ന നിലയ്ക്കാണ് പ്രത്യേക സംഘം അന്വേഷണം പൂർത്തിയാക്കിയത്. ക്രൈംബ്രാഞ്ച് മേധാവിയുടെ അനുമതി ലഭിച്ചാലുടൻ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും.